കൊല്ലപ്പരീക്ഷ നടക്കാൻ പോകുന്നതിന് മുമ്പ് ക്രിസ്മസ് പരീക്ഷ, ഓണപരീക്ഷയൊക്കെ നടത്തില്ലേ, അതുപോലത്തെ ഒരു പരീക്ഷയാണ്. അപ്പൊ ഇവിടുത്തെ സ്കോർ വളരെ നിർണായകമാണ്. പിണറായി ത്രീ പോയിന്റ് ഓ എന്ന നറേറ്റീവ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ദാ തുടർഭരണം വീണ്ടും വരികയാണ് എന്ന് പറയണമെങ്കിൽ Nilambur ജയിക്കണം. ആ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്നുണ്ടല്ലോ അല്ലേ?
ഇവിടെ നമ്മളിപ്പോ കാണ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്താ? അഭിലാഷിന് തോന്നുന്നുണ്ടോ ഇവിടെ ഇടതുപക്ഷം തോൽക്കുന്നു? ഒരിക്കലുമില്ല. നോക്കൂ നിങ്ങൾ, ഇവര് കൊണ്ടുപിടിച്ച ശ്രമമായിരുന്നു. എത്ര ദിവസമായിട്ടുള്ള പ്ലാനിങ്ങാ, കനകൊലുവിന്റെ ഒക്കെ ഉപദേശവും ഒക്കെ ആയി നടന്നതാ. അങ്ങനെ കനകൊലു കോൺഗ്രസ് കമ്മിറ്റി അവതരിപ്പിച്ചൊരു സ്ഥാനാർത്ഥി അവതരിപ്പിച്ച ഉടനെ തന്നെ കിട്ടിയില്ലേ തലമണ്ടക്കടി, കാല് പിടിച്ച് നിലത്തടിച്ചു. ആര്? PV Anvar ഈ സ്ഥാനാർത്ഥിയെ. എന്നിട്ട് ആ അൻവറിന്റെ കാല് പിടിക്കാൻ കോഴിക്കോട്ടെ D C C president Praveen കുമാറും ജയന്തും ഒക്കെ ചെല്ലുക. കുഞ്ഞാലിക്കുട്ടി വിളിച്ചു പറഞ്ഞ് കേണപേക്ഷിക്കുക, അയ്യോ ഒന്ന് വഴങ്ങണേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നൗഷാദ് അലിക്ക് ഇവിടെ വന്നിട്ട് അതാരോ പറഞ്ഞയച്ചതാകാം, അതൊരു ഇതിന്റെ ഭാഗമാകാം. എന്തൊരു അപഹാസ്യമാണ് കഥ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിന്റെ വികസനം പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ വോട്ട് വാങ്ങും. അത് ഈ മണ്ഡലം മാത്രമല്ല, കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലയളവിൽ ഇടതുപക്ഷം കൊണ്ടുവന്ന ഒരു മുന്നേറ്റമുണ്ട്. അതിനു മുൻപുള്ള കേരളമുണ്ട്. അടച്ചുപൂട്ടുന്ന സ്കൂളുകളായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്, പൊളിഞ്ഞ റോഡുകളായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഈ കേരളത്തിലെ സകലമാന പി എസ് സി ലിസ്റ്റുകളും ഫ്രീസ് ചെയ്യുന്ന തരത്തിലേക്ക് നിയമന നിരോധനമുണ്ടായിരുന്ന കാലമായിരുന്നു ഇവിടെ. തീവ്രമായും വലതുപക്ഷ നയങ്ങളിലേക്ക് പോകുന്ന ഒരു നാടായിരുന്നു നമ്മുടെ നാട്. ഇവിടെ വർഗീയതയും വർഗീയ കലാപവും ഇവർ തമ്മിലുള്ള ചേരിപ്പോരുകളും കൊണ്ട് ഒരു വികസനവും നടക്കാത്ത നാടാണ് ഈ നാട് അന്ന് UDF ഇന്റെ കാലത്ത്. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി ഇച്ഛാശക്തിയുടെ പ്രതിരൂപം ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന്റെ നേതൃത്വം ഒരുമിച്ച് നിന്ന് കേരളത്തിൽ ഇതാ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക. അതിന്റെ ഭാഗമാണ് ഇവിടെ ഈ Nilambur ഉം. ഈ Nilambur ഇൽ നോക്കൂ നിങ്ങൾ, ഞാൻ നേരത്തെ റോഡുകളെ കുറിച്ച് പറഞ്ഞു. ഇരുപത്തിനാല് സ്കൂളുകളിലാണ് നാൽപ്പത്തിരണ്ട് കോടി രൂപ മുടക്കി ഹൈടെക് ആക്കിയത്. ഈ സ്കൂളുകളെയെല്ലാം മികച്ച നിലവാരത്തിലേക്ക് സ്കൂളുകളെ മാറ്റുക. മലയോര ഹൈവേന്റെ പുറകിലൂടെ പോവുക. പരമാവധി ഇവര് എല്ലാ വികസനവും മുടക്കാൻ വേണ്ടി ഇവർക്ക് സ്വാധീനമുള്ള ചില പഞ്ചായത്തുകളിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അതൊക്കെ അതിജീവിച്ച് മറികടന്ന് മുന്നോട്ട് പോവുകയാണ് ഈ Nilambur ഇൽ ഉൾപ്പെടെ. അതുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഭരണകക്ഷിയോട് ഒപ്പം നിൽക്കുന്ന ഒരു എം എൽ എ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ടാകും. അതിലൊരു തർക്കവും വേണ്ട. ഈ ഇടതുപക്ഷം L D F three point zero ഇതാ വന്ന് വരിക തന്നെ ചെയ്യും. അതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ ആശങ്കയാണ്. എന്താ ആശങ്ക? ഈ സ്ഥാനാർത്ഥിയെ ഇനിയിപ്പോ ഇവർ മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് എന്നൊക്കെയാണ് ഇവർ കരുതുന്നത്. ഒന്നുമല്ല, ഇവര് കനകോലുവിന്റെ ഉപദേശം തേടി ഇവിടുത്തെ സാമുദായിക പരിഗണനയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇവർ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. എന്നിട്ട് നേരെ ഏതാ സ്ഥാനാർത്ഥി പോകുന്ന എവിടേക്കാ?
പാണക്കാടേക്കാ. ഈ പാണക്കാടെ കുറിച്ചും പാണക്കാട്ടെ തങ്ങന്മാരെ കുറിച്ചുമൊക്കെ എന്തൊക്കെയായിരുന്നു ഇവിടെ ഈ സ്ഥാനാർത്ഥി നേരത്തെ പറഞ്ഞിരുന്നത്? ഇവരുടെ അഭിപ്രായം എന്തായിരുന്നു? അപ്പൊ ഇതൊക്കെ ഈ മണ്ഡലത്തിലുണ്ട്. ഈ സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള നല്ല ഒരു വിശദീകരണം തന്നെ ആര് കൊടുത്തു? ഇവരുടെ പ്രധാനപ്പെട്ട സഹചാരി, ഇവരുടെ ഉപദേഷ്ടാവൊക്കെ ആയിട്ട് ഇപ്പൊ നടക്കുന്ന, അല്ലെങ്കിൽ കനകലുവിന്റെ ടീമായി നടക്കുന്ന ആള് തന്നെ പറഞ്ഞു.
അ- അല്ല അ- അല്ല വസീഫ്, എന്റെ എന്റെ ചോദ്യത്തിന്റെ എന്റെ ചോദ്യത്തിന്റെ ക്രക്സ് എന്ന് പറയുന്നത് ഇപ്പോ ഇപ്പോ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങൾ പുറത്തിറക്കിയല്ലോ, ജനങ്ങളുടെ പ്രോഗ്രസ് കാർഡ് സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ അല്ല
അതായത് ഭരണ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതെ അല്ല,
അതല്ലാതെ ഇപ്പോ ഇപ്പോ Aryadan Shoukath മുമ്പ് പാണക്കാട് തങ്ങന്മാരെ വിമർശിച്ചിട്ടുണ്ട്.
ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പും എല്ലാ തെരഞ്ഞെടുപ്പും എല്ലാ തെരഞ്ഞെടുപ്പും അഭിലാഷേ, എല്ലാ തെരഞ്ഞെടുപ്പും നമ്മൾ നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പും എല്ലാ തെരഞ്ഞെടുപ്പും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിലയിരുത്തൽ തന്നെയായിട്ടാണ് ഞങ്ങൾ കാണുക.
പാണക്കാട് തങ്ങന്മാരെ വിമർശിച്ച ഷൗക്കത്തിനെ നിങ്ങളൊന്നും വോട്ട് ചെയ്യല്ലേ എന്ന് പറയലാണോ നിങ്ങളുടെ പൊളിറ്റിക്സ്?
അത് ഞങ്ങളുടെ രാഷ്ട്രീയത്തെയും ഞങ്ങളുടെ വികസന പ്രവർത്തനത്തെയും എല്ലാം വിലയിരുത്തുന്നതായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുക. ഞങ്ങൾ ഇവിടെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഒക്കെ സൂചിപ്പിച്ചു, ഞങ്ങൾ ഈ നാടിന് മുമ്പിൽ വെക്കുന്നത് വർഗീയതയില്ലാത്ത മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നല്ല നാട് എന്ന് തന്നെയാണ്. നവകേരളത്തിലൂടെ ഈ നാടിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. എല്ലാവർക്കും വികസനമുണ്ടാകുന്ന ഒരു നല്ല നാളെ, അതാ ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവർക്കും സൗകര്യങ്ങൾ ഉണ്ടാകണം. ഇവിടെ തന്നെ നോക്കൂ നിങ്ങൾ, ഈ കോളനികളിൽ ഉൾപ്പെടെ, ഇവിടെയുള്ള നിരവധി കോളനികളിൽ ഉൾപ്പെടെ ഇപ്പോഴാണ് വൈദ്യുതീകരണം പൂർത്തീകരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ വൈദ്യുതീകരണം പൂർത്തീകരിക്കുക. ഇവിടുത്തെ റോഡുകൾ, ഇവിടുത്തെ സ്കൂളുകൾ, ഈ മലയോര മേഖലയിൽ കൊണ്ടുവരുന്ന വികസനങ്ങൾ രണ്ടായിരത്തോളം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഈ മണ്ഡലത്തിൽ പോലും നടപ്പിലാക്കുന്നത്. അങ്ങനെ കേരളത്തിലുടനീളം വികസനം കൊണ്ട് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ്. ആ ഗവൺമെന്റിന്റെ തുടർച്ച ആഗ്രഹിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ടാകും. അവിടെയൊന്നും ഇവരുടെ ഒന്നും ഈ ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയമോ പിടിവലിയോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സമവാക്യം ഒപ്പിക്കലോ ഒന്നും ജനങ്ങൾ കാര്യമാക്കില്ല. ഇവർ ഇവര് എന്ത് തന്നെ പറഞ്ഞാലും ഈ നാടിന്റെ വികസനവും നാട്ടിൽ ഒരു അച്ചടക്കമുള്ള ഒരു അംഗീകാരമുള്ള ഒരു രാഷ്ട്രീയം, ഒരു മുന്നണി, ആ മുന്നണിയെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി
അതിനി നിങ്ങൾ എന്ത് വിലയിരുത്തലായാലും ആ വിലയിരുത്തലിനെ എല്ലാം അംഗീകരിച്ച് പരിശോധിച്ച് പോകുന്നവരാ ഞങ്ങൾ. ഒരു തർക്കവും വേണ്ട, ഇവിടെ ഞങ്ങൾ ജയിച്ചിരിക്കും. ഇപ്പോ ഇവര് ഈ അൻവറിനെയൊക്കെ സമാധാനിപ്പിച്ച് കൂടെ നിർത്തി ഇനിയിപ്പോ അടുത്ത ദിവസം മുന്നണിയിൽ വരാൻ പോവാ.
ശരി
ആര്? ഇവരവതരിപ്പിച്ച വലിയ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലർത്തി അടിച്ച ആളെ ഇപ്പൊ അടുത്ത ദിവസം മുന്നണിയിലെടുക്കുന്ന തൊട്ട സ്റ്റേറ്റ്മെന്റ് ആരുടെ? ഉടനെ തന്നെയുള്ള സ്റ്റേറ്റ്മെന്റ് ആരുടെ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ. ഇത്ര അപഹാസ്യരാകുന്നവരാണ് ഞങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കുറിച്ച് പറയുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഞങ്ങൾ മാത്രമാണ് നിർത്തുക.
ശരി
കേരളത്തിൽ ആരൊക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്താറുണ്ട്? കോൺഗ്രസിന് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടാവാറില്ലേ? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര സ്ഥാനാർത്ഥി പോട്ടെ, അവർ ഇതൊന്ന് പറഞ്ഞാൽ മതി, എസ് ഡി പി ഐയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അവർ പറയോ? ഞങ്ങളുടെ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി നിങ്ങൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചോദിച്ച സമയത്ത് തന്നെ അസന്നിഗ്ധമായി പറഞ്ഞു, എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട, വർഗീയത പറഞ്ഞ് ഈ നാടിനെ വിഭജിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ശരി
ഇതാ നിലപാട്. അതെങ്കിലും പറയട്ടെ ചുരുക്കി. എന്നിട്ട് BJP യുടെ വോട്ട് ഞങ്ങൾക്കെന്ന്. ആരാ BJP യെ ചേർത്ത് പിടിക്കുന്നത്?
ശ- ശരി എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ വോട്ട് വേണോ എന്നുള്ള കാര്യം UDF ഇനോട് ചോദിക്കാം.
ഇവർ UDF ഇൽ എടുക്കും എന്ന് പറയുന്ന കക്ഷി എന്താ പറഞ്ഞത്? BJP യുടെ നരേന്ദ്രമോദിയേക്കാൾ മോശമാണ് പിണറായി വിജയൻ എന്ന്.
ശരി.
അങ്ങനെ പോലും പറയാൻ മടി കാണിക്കാത്തവരായി ഇവർ.